ഇത്തവണ കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് എയിംസ് ഉണ്ടാകുമോ എന്നറിയാൻ കണ്ണും നട്ടിരിക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലവും പ്ലാനും തയ്യാറാക്കി രണ്ടായിരത്തി പതിനാറിൽ തന്നെ കേരളം നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജിന് പുറമെ വിഴിഞ്ഞം പദ്ധതിക്കായി ആവശ്യപ്പെട്ടിരിക്കുന്ന അയ്യായിരം കോടിയുടെ പാക്കേജും കേരളത്തിന്റെ ന്യായമായ ആവശ്യമാണെന്നും ധനമന്ത്രി അമൃത ന്യൂസിനോട് പറഞ്ഞു.
ഈ എയിംസിന് വേണ്ടി നമ്മളെല്ലാ കാലവും എല്ലാ കേന്ദ്ര ബജറ്റിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് എയിംസ്. പക്ഷേ എയിംസ് എവിടെ വേണം, എവിടെ സ്ഥാപിക്കണമെന്നത് തമ്മിൽ അങ്ങനെ ഒരു കൃത്യമായൊരു രൂപരേഖ തയ്യാറാക്കി കൊടുക്കാനോ മറ്റോ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നു എന്ന വിമർശനമൊക്കെ ചിലർ ഉന്നയിക്കുന്നുണ്ട്, ചില സാമ്പത്തിക വിദഗ്ധർ.
ഇല്ലില്ല, അത് കൃത്യമായി എവിടെയാണ് വേണ്ടത് എന്നുള്ള കാര്യം കേരളം പറഞ്ഞിട്ടുണ്ട്. സി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തന്നെ മൂന്ന് സ്ഥലങ്ങളന്ന് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. ആ മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് പിന്നീടൊരു കമ്മിറ്റി വെച്ച് പരിശോധിച്ച് അതിലേറ്റവും നല്ലത് വേണ്ടത് ഒരു സ്ഥലം വേണമെന്ന് അവർ പറഞ്ഞു, ഒരു സ്ഥലം പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്താണ് അത് കോഴിക്കോടായിരിക്കും നല്ലത് തീരുമാനിച്ചു സ്ഥലവും ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്തു. പത്ത് വർഷമായിട്ടെങ്കിലും ഇത് ഗവൺമെൻറ്റിൻ്റെ മുന്നേ പെൻഡിങ്ങാണ്. കഴിഞ്ഞ രണ്ട് ടേമും B J P government, Modi government ആയിരുന്നു. കൃത്യമായി കോഴിക്കോട് പറഞ്ഞിട്ടുണ്ട്. വളരെ ഫീസിബിളായ ഒരു സ്ഥലവുമാണത്. കാരണം വന്നെത്താനുള്ള സ്ഥലങ്ങൾ, മറ്റ് ഈ ഹെൽത്തിൻ്റെ തന്നെ മെഡിക്കൽ കോളേജും മറ്റ് സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ വളരെ പ്രധാനമാണല്ലേ ഈ എയിംസ് വരുമ്പോൾ. അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല, സംശയമില്ല. സംസ്ഥാന ഗവൺമെൻറ് ആ കൃത്യമായിട്ട് ആ ആ സ്ഥലം കൊടുത്തതാണ്. സ്ഥലം ലാൻഡ് ഉൾപ്പെടെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്തതാണ്. എന്നേ വരേണ്ടതാണ്, എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് മനസ്സിലാവുന്നില്ല. രാഷ്ട്രീയമായ എന്തെങ്കിലും വിവേചനമല്ലാത്തൊരു കാര്യം അതിൽ കാണുന്നില്ല. കേരളം പോലെ ഹെൽത്ത് സെക്ടറിൽ ഇത്രയും പ്രാധാന്യത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നൊരു സ്റ്റേറ്റിൽ ഒരു എയിംസ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അത് ഇന്ത്യയിലെ ആരോഗ്യരംഗത്തിന് സഹായകരമാവും. കാരണം കൂടുതൽ ഗവേഷണ പ്രവർത്തനവും കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഹെൽത്ത് സെക്ടറിൻ്റെ കേരളത്തിൻ്റെ ഒരു വലിയ അനുഭവം ഒക്കെ ഗുണകരമാവേണ്ടതാണ്. അത് ചെയ്യാത്തത് എന്തുവാണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷയോടുകൂടി കണ്ണ് നട്ടിരിക്കുകയാണ്. കൂടുതൽ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ചില പദ്ധതികൾക്ക് വേണ്ടി പണം മുടക്കണം. പരമ്പരാഗത വ്യവസായ മേഖലയിലെ കശ് കയർ, കശുവണ്ടി തുടങ്ങിയ മേഖലകളിൽ സപ്പോർട്ട് വേണം. ഇങ്ങനെ പൊതുവിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റെയിൽവേയുടെ കാര്യത്തിനകത്ത് ഒരു മൂന്നാർ റെയിൽവേ ലൈൻ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ റെയിൽവേ സൗകര്യം വർദ്ധിപ്പിക്കാനായിട്ട് കൂടുതൽ നിക്ഷേപം വേണം. ഇങ്ങനെ പൊതുവിലുള്ള കാര്യങ്ങളാണ് കേരളം പറഞ്ഞിട്ടുള്ളത്. സ്പെസിഫിക്കായിട്ട് എടുത്ത് ഞാൻ പറയുന്നത് കുറേ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും അത്യാവശ്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക ശ്രദ്ധ പതിയേണ്ടതെന്ന നിലയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.